കുവൈറ്റിൽ നിന്നും ജോലി അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ പത്തനംതിട്ട സ്വദേശി മുരളീധരന് ഒരു മാസം തികയും മുമ്പ് കുവൈറ്റിലെ അതേ കമ്പനിയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. തിരിച്ചു വരണമെന്ന് വിളിച്ചതാകട്ടെ കമ്പനി ഉടമ കെ ജി എബ്രഹാമും. ഒരു ആറു മാസം കൂടി നിന്നിട്ട് മടങ്ങിക്കോളൂ എന്ന് കമ്പനി മേധാവിയുടെ നേരിട്ട് വിളിയെത്തിയതോടെ കുടുംബത്തിനൊപ്പം വിശ്രമ ജീവിതം നയിക്കാനെത്തിയ മുരളീധരനാകട്ടെ വീണ്ടും കുവൈറ്റിലെ എൻ ബി ടി സി കമ്പനിയിലേക്ക് തിരികെ എത്തി. ഇതിനു പിന്നാലെ ഇപ്പോൾ കേട്ടതാകട്ടെ ഇനിയൊരു വിശ്രമ ജീവിതം കുടുംബത്തിനോടൊപ്പം നയിക്കാൻ മുരളീധരൻ ഇല്ല എന്ന് ഞെട്ടിക്കുന്ന വാർത്തയും. പത്തനംതിട്ട വള്ളിക്കോട് വാഴമുട്ടം സ്വദേശി പി മുരളീധരന്റെ അപ്രതീക്ഷിത വിയോഗമാണ് ഇപ്പോൾ ഉറ്റവരെയും കുടുംബത്തെയുമൊക്കെ തളർത്തിയിരിക്കുന്നത്. ജോലി അവസാനിപ്പിച്ച് നാട്ടിലെത്തിയതാണ് മുരളീധരൻ. ഇനി തിരിച്ചു പോകുന്നില്ല എന്നാണ് വീട്ടിലെത്തി പറഞ്ഞതും. എന്നാൽ കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പാണ് വീണ്ടും തിരിച്ചു വരാൻ കമ്പനി ഉടമ മുരളീധരനെ വിളിച്ചത്. ആറുമാസം കൂടി നിന്നിട്ട് മടങ്ങിക്കോളൂ എന്ന് പറഞ്ഞാണ് കമ്പനി വിളിച്ചത്. എന്തു വന്നാലും നവംബറിൽ മടങ്ങിപ്പോരുമെന്ന് പറഞ്ഞാണ് മുരളീധരൻ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വീണ്ടും പോയത്. കോവിഡ് കാലത്തെല്ലാം ഉപേക്ഷിച്ച് വന്നിട്ടും കമ്പനി മേധാവി നേരിട്ട് വിളിച്ചതോടെ അന്നും തിരികെ ജോലിയിൽ ഇദ്ദേഹം പ്രവേശിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മുരളീധരന്റെ അപ്രതീക്ഷിത മരണം പോലും കുടുംബത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് കുവൈറ്റിലെ മംഗഫ് ബ്ലോക്കിൽ നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് രാജ്യത്തെ പോലും നടുക്കുന്ന തരത്തിൽ കുവൈറ്റിലെ മംഗഫ് ബ്ലോക്കിൽ നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായത്. തുടർന്ന് ഇരുപത്തിമൂന്ന് മലയാളികൾ മരണപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചു. ഇവരുടെ മൃതദേഹങ്ങളടക്കം ഇപ്പോൾ കൊച്ചിയിലെത്തിയ വാർത്തകളും പുറത്തുവരികയാണ്. ഇതിനിടെ കുവൈറ്റിലെ ഈ തീപിടുത്തത്തിൽ നിന്നും പുതുജീവിതത്തിലേക്ക് കടന്നു വന്നവരുമുണ്ട്. തീപിടുത്തമുണ്ടായ സമയത്ത് രണ്ടാം നിലയിൽ നിന്ന് തവനൂർ മേപ്പറമ്പിലെ ശരത്തിനുമുണ്ട് തന്റെ പുതിയ ജീവിതത്തിലേക്ക് വന്ന കഥ പറയാനായി. ശരത്ത് ഇപ്പോൾ കുവൈത്തിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എൻ ബി ടി സി കമ്പനിയിൽ ആറു വർഷമായിട്ട് ശരത്ത് ജോലി ചെയ്യുന്നു. അപകടം നടക്കുന്ന താഴത്തെ ഫ്ളാറ്റിലെ മുറിയിൽ ശരത്തടക്കം അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. മുറിയിലുണ്ടായിരുന്ന തിരുവല്ല സ്വദേശി അനിലാണ് തീപിടുത്തമുണ്ടായ പുലർച്ചെ നാലു പേരെയും വിളിച്ചുണർത്തുന്നത്. മുറി നിറയെ കറുത്ത പുക കൊണ്ട് നിറഞ്ഞിരുന്നു. വാതിൽ തുറന്നപ്പോൾ തീ ആളി പടരുന്നതാണ് കണ്ടത്. ആദ്യം ശുചിമുറിയിൽ കയറി വാതിലടയ്ക്കാൻ ശ്രമിച്ചു. പിന്നീട് ശ്വാസം മുട്ടിയപ്പോൾ അഞ്ചുപേരും ജനൽ വഴി പുറത്തിറങ്ങാൻ ശ്രമിച്ചു. മറ്റു വഴികളില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ ഓരോരുത്തരായി ചാടി. ജീവൻ പണയം വെച്ച് ആദ്യം ശരത്ത് ചാടി, പിന്നാലെ മറ്റ് നാലു പേരും. ചാട്ടത്തിൽ ഇടത് കാലിന് പരിക്കേറ്റു. എങ്കിലും ജീവൻ രക്ഷപ്പെട്ട സന്തോഷത്തിൽ തന്നെയാണ് ശരത്ത്. മറ്റുള്ളവർക്കും പരിക്കുണ്ട്. കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ശരത്ത്. രണ്ടു മാസം മുൻപ് നാട്ടിൽ നിന്ന് പോയതാണ്. ബുധനാഴ്ചയാണ് കുവൈറ്റിലെ മംഗഫ് ബ്ലോക്ക് നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ വി ടി സി കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായത്.
അപകടത്തിൽ നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാർ മരണപ്പെട്ടുവെന്നാണ് സ്ഥിരീകരണം. ഇതിൽ നാൽപ്പത്തി ആറ് പേരെ തിരിച്ചറിഞ്ഞു. അപകടത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ രാവിലെ പത്തരയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മൃതദേഹം ഏറ്റുവാങ്ങാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ പ്രത്യേകം ക്രമീകരിച്ച ആംബുലൻസുകളിൽ ഇവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. News desk Karma News.